Malankara Orthodox സഭയുടെ തിരുവനന്തപുരം ഭദ്രാസനത്തിലെ സഭാസ്ഥാനികളുടെ ഒത്തുകളിയും സഭാവിരുദ്ധതയും പുറത്തായിരിക്കുകയാണ്. സഭാസ്ഥാനികൾക്കെതിരെ ഇന്നലെ തിരുവനന്തപുരം വഞ്ചിയൂർ കോടതിയിൽ വന്ന ഒരു ക്രിമിനൽ കേസിൽ ഹാജരായത് പരിശുദ്ധ കാതോലിക്ക ബാവയ്ക്കെതിരെയുള്ള കേസ് വാദിക്കുന്ന വക്കീലാണ്. അതായത് തിരുവനന്തപുരം ബാവാപറമ്പിൽ അവകാശം ഉന്നയിച്ച് പാളയം പള്ളി കൈക്കാരൻ നൽകിയ കേസിൽ ഹാജരാകുന്ന വക്കീൽ തന്നെയാണ് ഇന്നലത്തെ കേസിലും പ്രതികൾക്ക് വേണ്ടി വാദിക്കാൻ കോടതി ഹാജരായത്. തിരുവനന്തപുരം ഭദ്രാസനത്തിലെ സ്ഥാനികളാണ് ഇന്നലെ കോടതിയിൽ വന്ന കേസിലെ പ്രതികൾ. ഭദ്രാസന സെക്രട്ടറിയും ചില കൗൺസിൽ അംഗങ്ങളും ചില മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളുമാണ് പ്രതിസ്ഥാനത്തുള്ളത്. ഇവർ തിരുവനന്തപുരത്ത് വരുമ്പോൾ സഭയ്ക്കും ഭദ്രാസനത്തിനുമെതിരെ, ഭദ്രാസനത്തിന് വെളിയിൽ സഭയ്ക്ക് അനുകൂലവും. സഭ ആസ്ഥാനത്തൊക്കെ ചെന്നാൽ പ്രത്യേകിച്ച് ബാവാ തിരുമേനിയും മറ്റ് തിരുമേനിമാരെയും സ്ഥാനികളെയും ഒക്കെ കാണുമ്പോൾ ചെവി കടിച്ചു പറിക്കും, നിലത്ത് കിടന്ന് കുമ്പിടും, വേണ്ടി വന്നാൽ വിസർജ്യം വരെ ഭക്ഷിക്കും. അത്രയ്ക്കും സ്നേഹം വടിഞ്ഞൊഴുകും. തിരുവനന്തപുരത്ത് വരുമ്പോൾ ഭദ്രാസനത്തെയും ഭദ്രാസന മെത്രാപൊലിത്തയെയും പച്ചയ്ക്ക് തെറി വിളിക്കും. ഇതാണ് ഡബിൾ ഡാഡി സിൻഡ്രോം. ഒരു നേതാവിന് സഭാപ്രവർത്തനത്തിന് പോകണമെങ്കിൽ തലയിൽ മുണ്ടിടണം. സഹകരണ ബാങ്കിൽ കോടികളുടെ ക്രമക്കേടിൽ വിജിലൻസ് അന്വേഷണം നടക്കുകയാണ്. ആ ബാങ്കിൽ നടന്ന ക്രമക്കേടുകൾ കേട്ടാൽ ഞെട്ടിപ്പോകും. സ്വന്തം ഭാര്യയെ ഭരണസമിതിയിലിരുത്തി ലക്ഷങ്ങൾ ലോണെടുത്ത് തട്ടിച്ച കേസിലും അന്വേഷണം നടക്കുകയാണ്. അവർ സർക്കാർ ശമ്പളം കൈപ്പറ്റുന്ന സഭയുടെ സ്കൂളിൽ ജോലി ചെയ്യുന്നു. അത്താഴ പട്ടിണിക്കാരന്റെ വരെ ചട്ടിയിൽ കൈയിട്ട് വാരുന്നവന്മാർക്കാണ് സഭാ നേതാക്കന്മാർ. മാത്രമല്ല, ഇവന്റെയൊക്കെ സ്വന്തം കുടുംബ ചരിത്രങ്ങൾ കേട്ടാൽ ആരും വീട്ടിൽ പോലും കയറ്റുകയുമില്ല.
ഭാവിച്ച ഉപകാരം ചെയ്യുന്ന കൈക്ക് കടിക്കുന്നവന്മാരാ ഇവന്മാര്. ഇവര് ആ ബാങ്കിലുള്ള കണക്കാദ്യം തീർക്കാൻ പറ, എന്നിട്ടും തിരുമേനിയുടെ കണക്ക് ചോദിക്കാൻ പറ. നാട്ടുകാരുടെ പൈസ ആദ്യം കണക്ക് തീർത്തിട്ട് ബാക്കിയുള്ളവരുടെ ചോദിക്കാൻ പറ. അന്തസ്സും അഭിമാനവും കാണിക്കും. സ്വന്തം കാര്യത്തിൽ വരുമ്പോൾ ഒന്നുമില്ല. നാട്ടുകാരുടെ മേല് കുതിര കയറാൻ കുറെ ആൾക്കാരുണ്ട്. ന്യായം എല്ലാ തിരുമേനിമാരുടെയും ഇങ്ങനെ വാങ്ങിക്കുന്നുണ്ടോ എന്നൊന്ന് ആദ്യം അന്വേഷിക്കാൻ പറ. കേന്ദ്ര കമ്മിറ്റി മെമ്പറല്ലേ, അന്വേഷിച്ചിട്ട് ഇതുപോലെ എഴുതാൻ പറ.
പിന്നെ ഭദ്രാസന സെക്രട്ടറി അദ്ദേഹത്തിന്റെ കാര്യം പറയാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. 3 വർഷമായി ഭദ്രാസനത്തിലെ കണക്കുകൾ പാസ്സാക്കിയിട്ട് ഭദ്രാസന ഓഫീസിൽ വരാറില്ല എങ്കിലും കൃത്യമായി ശമ്പളം 10,000 രൂപ എഴുതിയെടുക്കും. ഇതുപോലെ ഒരു സെക്രട്ടറി malankara orthodox സഭയിലെന്നല്ല ഒരു സഭയിലും ഉണ്ടായിട്ടില്ല, ഉണ്ടാകത്തുമില്ല. ഇദ്ദേഹത്തിന്റെ കാര്യം പറയാനാണെങ്കിൽ ഒരു 10 എപ്പിസോഡെങ്കിലും പറഞ്ഞാൽ തീരത്തില്ല. പിന്നെ ബാവാ പറമ്പ് കേസും സ്ഥാനികളുടെ മറ്റ് കേസുകളും ഒരാൾ തന്നെ വാദിക്കുന്നതിൽ തെറ്റ് ഒന്നും തന്നെയില്ല. പക്ഷെ ഇത് രണ്ടും ചേർത്ത് വായിക്കുമ്പോൾ സഭാ നേതൃത്വത്തിന് ചിലതൊക്കെ പറയാൻ കാണും. നേതൃത്വം മറുപടി പറയണം. അതുപോലെ കഴിഞ്ഞ ശനിയാഴ്ച തിരുവനന്തപുരത്ത് നടന്ന മദ്യലഹരി വർജന സമ്മേളനം ഇവന്മാർ ബഹിഷ്കരിച്ചിട്ടുണ്ടായിരുന്നു. ഒരു കണക്കിന് അത് നന്നായി പോയി. കാരണം അതിൽ വന്ന് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്താൽ മദ്യപിച്ചുകൊണ്ടിരിക്കുന്ന ഫോട്ടോ തിരിച്ച് നാട്ടുകാരെടുത്തിട്ട് പോസ്റ്റും. അത് ഭയന്നായിട്ടായിരിക്കണം അതിൽ പങ്കെടുക്കാഞ്ഞിരുന്നത്. അല്ലെങ്കിൽ ഇതുപോലെയുള്ള പരിപാടികളിൽ ബാവ പങ്കെടുക്കുമ്പോൾ മുൻപന്തിയിൽ കാണുന്നതാണ്. ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി നല്ല കുടിയന്മാരാണ് എന്ന്. അത് ഇവന്മാരെ അറിയുന്നവന്മാർ തന്നെ പറയും. സന്ധ്യയായാൽ വെള്ളത്തിൽ മുങ്ങി നാട്ടുകാരെ തെറി വിളിക്കുന്നത്. തിരുവനന്തപുരത്തെ വിശ്വാസികളെ പൊട്ടന്മാരാക്കരുത്. അവർ ചെയ്ത ഏക തെറ്റ് ഇവന്മാരെയൊക്കെ വോട്ട് ചെയ്ത് കയറ്റി വിട്ടു എന്നുള്ളതാണ്. അതിനവർ അടുത്ത തെരഞ്ഞെടുപ്പിൽ പ്രായശ്ചിത്തം ചെയ്യുക തന്നെ ചെയ്യും.